ദുരന്തങ്ങളെ അതിജീവിക്കാൻ ഉരുൾപൊട്ടൽ ദുരന്തം വിതച്ച കണ്ണൂർ ജില്ലയിലെ കണിച്ചാർ ഗ്രാമപഞ്ചായത്തിൽ ലിവിംഗ് ലാബ് നടപ്പിലാക്കി. ദുരന്തങ്ങളെ അതിജീവിക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയുടെ ഭാഗമായി ഉരുൾപൊട്ടൽ ദുരന്തം വിതച്ച കണിച്ചാർ ഗ്രാമപഞ്ചായത്തിൽ ലിവിംഗ് ലാബ് നടപ്പിലാക്കി. വിദേശ രാജ്യങ്ങളിൽ ഫലപ്രദമായി നടപ്പിലാക്കിയ ലിവിംഗ് ലാബ് എന്ന പദ്ധതി നടപ്പിലാക്കുന്ന രാജ്യത്തെ ആദ്യ പഞ്ചായത്തും ഒരേയൊരു പഞ്ചായത്തുമാണ് കണിച്ചാർ.
2022 ഓഗസ്റ്റ് മാസം ഉരുൾപൊട്ടലുണ്ടായ കണിച്ചാർ ഗ്രാമപഞ്ചായത്തിലെ 8-ാം വാർഡിലെ മെമ്പറാണ് ഞാൻ. ഉരുൾപൊട്ടലോടുകൂടി അവിടെ ധാരാളം നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ 3 പേരുടെ ജീവനും നഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അതിനുശേഷം സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വളരെ നല്ല രീതിയിലുള്ള സഹകരണമാണ് നമ്മളുമായിട്ട് നമ്മുടെ വാർഡിലും അല്ലെങ്കിൽ നമ്മുടെ പഞ്ചായത്തുമായിട്ട് ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായാണ് ഇപ്പോൾ നമ്മുടെ ലിവിങ് ലാബ് എന്ന പദ്ധതി ഇന്ത്യയിൽ തന്നെ ആദ്യം നടത്തുന്നൊരു പഞ്ചായത്തായി നമ്മുടെ പഞ്ചായത്ത് മാറിയിരിക്കുകയാണ്. ഇതിന്
ലിവിങ് ലാബ് സ്ഥാപിച്ചതിന് ശേഷം പിന്നെ നല്ല നിലയിൽ പ്രവർത്തനം ജനങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ ഏലപ്പള്ളിയിൽ സ്ഥാപിച്ച മഴമാപിനി, അത് നമുക്ക് കാലാവസ്ഥയെ മുൻകൂട്ടി അറിയാനും നമുക്ക് ജോലിക്ക് പോകുമ്പോൾ ശക്തമായ മഴയോ കാറ്റോ ഉണ്ടെങ്കിൽ അതൊരു മുന്നറിയിപ്പെന്ന നിലയിൽ നമുക്ക് മെസ്സേജായി ലഭിക്കാറുണ്ട്.
കണിച്ചാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാൻഡി തോമസ്. 2022-ല് നമ്മുടെ പഞ്ചായത്തിൻ്റെ 3 വാർഡുകളെ ഞെടുക്കിയ ഒരു സംഭവമായിരുന്നു നമ്മുടെ ഉരുൾപൊട്ടൽ. അപ്പോൾ നമ്മുടെ ധാരാളം കാർഷിക മേഖലയുള്ള സ്ഥലങ്ങളായതുകൊണ്ട് കൃഷിക്ക് ഭയങ്കര നാശം സംഭവിക്കുകയും 3 ജീവനുകൾ നഷ്ടമാവുകയും ചെയ്തു. അപ്പോൾ ഈ കാർഷിക മേഖല തിരിച്ചെടുക്കണമെങ്കിൽ നമുക്ക് ദുരന്ത നിവാരണ അതോറിറ്റിയുമായി നമ്മുടെ പ്രസിഡന്റും ഭരണസമിതി അംഗങ്ങളും പിന്നെ ആലോചിക്കുകയും അങ്ങനെ നമുക്ക് KSDMA നമുക്കൊരു പദ്ധതി, റെസിലൻസ് ഓഫീസും ഒരു റെസിലൻസ് ഓഫീസറെയും നമുക്കിവിടെ നിയമിക്കുകയുണ്ടായി. അതോടുകൂടി നമുക്ക് നഷ്ടപ്പെട്ട കൃഷി മേഖലകളൊക്കെ തിരിച്ച് അവർക്കൊരു വരുമാനം ഉണ്ടാക്കുകയെന്നും ദുരന്ത നിവാരണം എങ്ങനെ വന്നു കഴിഞ്ഞാൽ അതിനെ എങ്ങനെ പ്രതിരോധിക്കാമെന്ന് ERT ടീമുകളും അതുപോലെ എല്ലാ സ്കൂൾ വിദ്യാർത്ഥികൾക്കും എല്ലാം ട്രെയിനിങ് കൊടുക്കുകയും ദുരന്തം ഇനി ഒരു നമ്മുടെ പ്രദേശത്തുണ്ടായാൽ അതിനെ എങ്ങനെ പ്രതിരോധിക്കാമെന്ന് നമ്മൾ ആദ്യം ക്ലാസ്സുകൾ കൊടുക്കുകയുണ്ടായി.
I am Santosh KG, Secretary of Kanichar Grama Panchayat. This is a first time India, a local self-government institution is starting a resilience project for giving weather forecast for the habitants of this Grama Panchayat and the neighboring Grama Panchayats.
ദുരന്തം മുൻകൂട്ടി മനസ്സിലാക്കി പ്രതികരിക്കാനും ദുരന്തങ്ങളിൽ അകപ്പെട്ടാൽ സ്വയം രക്ഷ നേടാനും മറ്റുള്ളവരെ രക്ഷപ്പെടുത്താനുമുള്ള അറിവുള്ളവരായി ആളുകളെ മാറ്റുക എന്നതാണ് ലിവിംഗ് ലാബ് പദ്ധതിയുടെ ലക്ഷ്യം.
കണ്ണൂർ ജില്ല ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് കണിച്ചാർ പഞ്ചായത്തിൽ ലിവിങ് ലാബ് എന്ന പ്രൊജക്റ്റ് അനുവദിച്ചത് കിട്ടിയത്. ലിവിങ് ലാബ് എന്ന പ്രൊജക്റ്റ് ഒരു റെസീലിയൻ പ്രൊജക്റ്റാണ്. അതിൻ്റെ ഭാഗമായിട്ട് പലവിധ പദ്ധതികളാണ് ഈ പഞ്ചായത്തിൻ്റെ പല മേഖലയിൽ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ആദ്യമായി ചെയ്തിട്ടുള്ളത് വിദ്യാർത്ഥികൾക്ക് 2 ദിവസം നീണ്ടു നിൽക്കുന്ന ക്ലാസ്സാണ്. ഈ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ എങ്ങനെ അതിജീവിക്കാൻ പറ്റും, എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുക, ഒരു ദുരന്തമുണ്ടായാൽ അവിടെ ഏത് രീതിയിലാണ് പ്രതികരിക്കാൻ പറ്റുക, ദുരന്തത്തിന് മുമ്പ് നമ്മൾ എങ്ങനെയാണ് പ്രതികരിക്കുക എന്നീ കാര്യങ്ങളെപ്പറ്റി വിശദമായ ക്ലാസ്സാണ്. ഫസ്റ്റ് എയ്ഡ് അടക്കമുള്ള എല്ലാ സംവിധാനങ്ങളെയും പിന്നെ ഒരുമിച്ച് യോജിപ്പിച്ചുകൊണ്ട് ക്ലാസ്സാണ് അവർക്ക് 2 ദിവസമായി നൽകിയത്. ആ ക്ലാസ്സിന് ശേഷമാണ് ERT അംഗങ്ങൾക്ക് നമ്മൾ ക്ലാസ് നൽകിയത്. അവർ പിന്നെ റെസ്പോൺസ് ടീമിന് പൂർണ്ണമായി 60 പേരുള്ള ഒരു ടീമിനെ രൂപവൽക്കരിച്ച് അവർക്ക് പൂർണ്ണമായി ക്ലാസ് നൽകി. അവ ആ ക്ലാസ്സിൻ്റെ ഭാഗമായിട്ട് മാത്രമല്ല, ആ ക്ലാസ്സിന് ശേഷം അവർക്ക് വേണ്ട ഉപകരണങ്ങളെല്ലാം വാങ്ങി നമുക്കിവിടെ സ്റ്റോർ ചെയ്യുന്നതിന് വേണ്ടി സാധിച്ചു.